നമ്മുടെ ഇൻസ്റ്റഗ്രാമിലുള്ളൊരു ഫ്രണ്ട് ഒരു കാര്യം നമ്മളെ ഏൽപ്പിച്ചിട്ടുണ്ട്. ആ കാര്യം നമുക്ക് ചെയ്തിട്ട് വരാം. പോവാ. നമ്മളിപ്പോൾ പോണതേ മതിലകം ഭാഗത്തുള്ളൊരു വീട്ടിലേക്കാണ്. അവിടെ എന്താ സംഭവം എന്നുള്ളതല്ലേ ഞാൻ പറഞ്ഞു തരാം കേട്ടാ. കുറച്ച് പേർക്കെങ്കിലും കാര്യം പിടികിട്ടിയിട്ടുണ്ടാവും. ഇപ്പോൾ നമുക്ക് എ ടി എമ്മിൽ നിന്ന് കുറച്ച് പൈസ എടുക്കണം. കുറച്ചെന്ന് പറഞ്ഞാൽ ഒരായിരം രൂപ. നമ്മളുടെ വീഡിയോ കണ്ടിട്ട് ഇൻസ്റ്റഗ്രാമിലുള്ള എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് മെസ്സേജ് അയച്ചാണ്, ഒരായിരം രൂപ ഞാൻ അയച്ചു തരാം, യൂണിഫോം നമ്മൾ മേടിച്ച് കൊടുത്തൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ആ വീട്ടിലെ ഇത്താക്ക് കൊണ്ട് കൊടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും ഞാൻ കൊണ്ട് കൊടുക്കാം. നമ്മളെ സംബന്ധിച്ച് അവിടം വരെ യാത്ര ചെയ്യുന്ന ഒരു ചെറിയൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. ആ ബുദ്ധിമുട്ട് നമ്മളൊരു സന്തോഷപൂർവ്വം ചെയ്യുന്നൊരു പ്രവൃത്തി എന്ന് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ബുദ്ധിമുട്ടായിട്ട് നമുക്ക് തോന്നില്ല. അപ്പോൾ നമുക്ക് ഈ പൈസ ആ വീട്ടിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിച്ചു കൊടുക്കണം. ഈ വഴിയൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ദാ ഈ മെസ്സേജ് അയച്ചത് ആണ് നമ്മളെ ഫ്രണ്ട്. അപ്പോൾ മുന്നേ നമ്മൾ വൈകുന്നേരം സമയത്താണ് ഈ വീട്ടിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ രണ്ട് കുട്ടികൾക്ക് നമ്മൾ യൂണിഫോം മേടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളൊരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് ഈ വീട് കാണുമ്പോൾ ഓർമ്മ വരും. ഇതാ
കേറി വാ മോനെ.
ആ ഇത് ആയിരം രൂപയുണ്ട്.
കാണുന്നതിന് വർക്കത്തില്ലേ ഞങ്ങക്ക്. ആ
ഇത് എൻ്റെ ഒരു ഇൻസ്റ്റഗ്രാമിലെ ഫ്രണ്ട് ഇത്താക്ക് തരാൻ പറഞ്ഞിട്ട് ഏൽപ്പിച്ചാണ്.
ആ ഉവ്വ.
നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലേ ഇവരെ യൂണിഫോം മേടിച്ച് കൊടുക്കണം. ആ യു ആ വീഡിയോ കണ്ടിട്ട് അവരെനിക്ക് മെസ്സേജ് അയച്ചാണ് ആ വീട്ടിൽ ഇത്താക്ക് ഒരു ആയിരം ഉറുപ്പ്യ കൊണ്ട് കൊടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചു.
ആ
ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും കൊണ്ട് കൊടുക്കുക. നമുക്കിപ്പോൾ ഇങ്ങോട്ട് വരുന്ന ഒരു ചെറിയൊരു ഇത് മാത്രമല്ലേ ഉള്ളൂ.
ആ പടച്ചോനെ, മോൻ്റെ ഇതൊക്കെ കാണുമ്പോഴില്ല ഞങ്ങൾക്ക് തന്നെ ഒരു ഉള്ളിലൊരു സന്തോഷം.
നിങ്ങൾക്കത് ഒരുപാട് ആ അത് നോക്കണ്ട. നമ്മളെന്താണെന്ന് വെച്ചാൽ ഒരു നിമിത്തമാണ്. ഏ അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ ഈ നമ്മളിത് കുറച്ച് കുട്ടികൾക്ക് വേണ്ടിയിട്ട് ചെയ്തതാണ്.
ആ
പക്ഷേ അതിപ്പോൾ ഒരുപാട് കുട്ടികളിലേക്ക് എത്തി. എന്താ വെച്ചാൽ
മോനെ, മോൻ പറയണ കേൾക്കുമ്പോ തന്നെ ആൾക്കാർ വിളിച്ചോണ്ടിരിക്കും.
നോക്കണ്ട, നമുക്ക് പഠിച്ചാൻ വേണ്ടിച്ചെങ്കിൽ പറ്റണത്രയും ചെയ്യുക.
ആ.
അത് കഴിയുമ്പോൾ
അല്ല, ഒരു യൂട്യൂബർ ഒരാളും ഇങ്ങനൊരു സംസാരിച്ച് എല്ലാവരെയും ഒരു ഉള്ളു തുറക്കണ ഒരു സംസാരമാണ്.
ആ എന്നാൽ നമ്മൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് എൻ്റെ അടുത്തൊന്നുമില്ല. ഇപ്പം നിങ്ങൾക്ക് തരാനായിട്ട് എൻ്റെ അടുത്തൊന്നുമില്ല.
ആ, മോനക്കറിയാ. ആ
പക്ഷേ ആരെങ്കിലും തന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര ബുദ്ധിമുട്ടിയിട്ടാണെങ്കിലും അത് നിങ്ങൾക്ക് എത്തിച്ചു തരാനുള്ള ഒരു മനസ്സേ എനിക്കുള്ളൂ.
ആ മീൻ അത് വറുത്തിട്ട് കേട്ടോ.
അപ്പോൾ എന്തായാലും സന്തോഷം. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ നമ്പർ ഉണ്ടല്ലോ, കോൺടാക്ട് ചെയ്താൽ മതി.
ആ ആ ചായ ഒന്നും കുടിക്കണ്ടേ?
പോയിക്കോട്ടെ എന്നാൽ.